Hi, welcome back new video. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടോ? നാട്ടിൽ സ്ഥിരമായിട്ടുള്ള സർക്കാർ ജോലി നേടാനുള്ള അവസരം വന്നിട്ടുണ്ട്. വി എഫ് ഒ അഥവാ village village extension officer recruitment എത്തിയിട്ടുണ്ട്. അരലക്ഷം രൂപ വരെ ശമ്പളം നേടാവുന്ന ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ മറക്കാതെ കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള പി എസ് സി അടുത്ത വർഷത്തേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ജോലിക്കായി റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ജില്ലാ തലത്തിൽ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ നാട്ടിൽ തന്നെ നേടാനുള്ള അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. വിശദമായ അപേക്ഷാ വിവരങ്ങൾ പി എസ് സി വെബ്സൈറ്റിൽ ഉടൻ പ്രസിദ്ധീകരിക്കും. തസ്തികയും ഒഴിവുകൾ നോക്കാം. Revenue department village field assistant എന്ന വേക്കൻസിയാണുള്ളത്. സ്ഥാപനം റവന്യൂ ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷാ തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഇതിലേക്കുള്ള ശമ്പളം നോക്കാം. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണിത്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C S T O B C മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിൻ്റെ ഇളവുണ്ടായിരിക്കും. അതേപോലെ ഇതിലേക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മറക്കാതെ അപേക്ഷകൾ സമർപ്പിക്കണം സമർപ്പിക്കുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.